യാഥാർത്ഥ്യം എന്താണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നു പല രാജ്യങ്ങളും. നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല. ഇവിടെ നമുക്ക് വേണ്ടത് സമാധാനമാണ്. സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കണം ഓരോ രാജ്യത്തിനും. യുദ്ധം എപ്പോഴും നഷ്ടങ്ങളാണ് സമ്മാനിക്കുന്നത്. എന്തായിരുന്നാലും പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏത് നിമിഷവും യുദ്ധം സംഭവിക്കാം എന്ന അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ആയുധ നിർമ്മാണശാലകളിലെ ജീവനക്കാരുടെ ദീർഘകാല അവധികൾ അടിയന്തിരമായി റദ്ദാക്കിയിട്ടുണ്ട്. ഈ മാസത്തെ ഉൽപാദന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും നിലവിലെ സാഹചര്യത്തിൽ ആയുധങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ നിർണായകമായ നീക്കം നടക്കുന്നത്. കമ്പനികൾ നൽകുന്ന വിവരങ്ങളനുസരിച്ച് ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും ഒക്കെ 2 ദിവസത്തിൽ കൂടുതലുള്ള എല്ലാ അവധികളും റദ്ദാക്കി. അതുപോലെ മധ്യപ്രദേശിലെ ജബൽപൂർ ജില്ലയിലുള്ള ഓർഡിനൻസ് ഫാക്ടറി ആയിട്ടുള്ള കമാരിയ OFK ആണ്. അത് ശനിയാഴ്ച തങ്ങളുടെ ഉൽപാദന ലക്ഷ്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കുന്നതിന് വേണ്ടി ദീർഘകാല അവധികൾ റദ്ദാക്കിയതായിട്ട് ഔദ്യോഗികമായി അറിയിച്ചു. 4000-ലധികം ജീവനക്കാർ ജോലി ചെയ്യുന്ന ഈ ഫാക്ടറിയിൽ മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഏറ്റവും വലിയ യൂണിറ്റുകളിൽ ഒന്നാണിത്. ഉൽപാദന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും 2 ദിവസത്തിൽ കൂടുതലുള്ള എല്ലാ അവധികളും അടിയന്തിരമായി റദ്ദാക്കിയതായിട്ട് ordnance factory Khamaria PRO Avinash ശങ്കറിനെ ഉദ്ധരിച്ച് PTI report ചെയ്തിട്ടുണ്ട്. അതായത് ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഈ സാമ്പത്തിക വർഷത്തിലെ ഉൽപാദന ലക്ഷ്യം വളരെ വലുതായതുകൊണ്ടും ഏപ്രിൽ മാസത്തിൽ പ്രതീക്ഷിച്ച ഉൽപാദനം നേരിടാൻ കഴിയാത്തതുകൊണ്ടും അത് മറികടക്കാൻ മതിയായ ജീവനക്കാരെയും മേൽനോട്ടക്കാരെയും ഉറപ്പാക്കാൻ ഹെഡ്ക്വാർട്ടേഴ്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏത് നിമിഷവും സൈനികർ ഏതു രൂപത്തിലാണോ ഇതിനെ കാണുന്നത്, കരസേന, വ്യോമസേന, നാവികസേന, ആ രൂപത്തിൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക എന്ന് ഇന്ത്യ നേരത്തെ തന്നെ സൈനിക മേധാവിമാർക്ക് ഓപ്പണായിട്ടുള്ള പിന്തുണയും ഓർഡറും കൽപ്പനയും കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അവർക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. ഇതിനും പുറമെ മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂർ ജില്ലയിലെ ഓർഡിനൻസ് ഫാക്ടറിയും ജീവനക്കാരുടെ അവധികൾ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ റദ്ദാക്കിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് എല്ലാ ജീവനക്കാരും എത്രയും പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കണമെന്ന് ഉപദേശക സമിതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതുപോലെ മുനിഷൻസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അടുത്ത ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ എല്ലാത്തരം അവധികളും ഇല്ലാതാക്കണം, റദ്ദാക്കിയതായിട്ടാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഉൽപാദന ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാ ജീവനക്കാരും സഹകരിക്കണമെന്നും ഈ സ്ഥാപനം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് സൈനികരെ സജ്ജരാക്കുക, അത് കഴിഞ്ഞിട്ട് ആയുധങ്ങൾ സജ്ജരാക്കുക. പിന്നെ നമ്മൾ എന്താണോ ചെയ്യാൻ പോകുന്നത്, ആ ചെയ്യാൻ പോകുന്നതിനെ സംബന്ധിച്ച് ശക്തമായ രൂപത്തിലുള്ള ഹോംവർക്കുകൾ ചെയ്ത് മുന്നോട്ട് പോകണം. ഒരിക്കലും നമ്മൾ ഇത്രയും വലിയ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ പോകുമ്പോൾ മതിയായ രൂപത്തിലുള്ള ഹോംവർക്കുകൾ ഇല്ലാതെ പോകരുത്. നരേന്ദ്രമോദിക്ക് അതിൽ ശക്തമായ നിബന്ധനയുണ്ട്, നിർബന്ധവുമുണ്ട്. നമ്മൾ എടുക്കുന്ന ജോലി കൃത്യമായിരിക്കണം. വെറുതെ തൊട്ടും തിന്ന് പട്ടിണിയും കിടക്കുന്ന രൂപത്തിലായിരിക്കരുത്. അതുകൊണ്ട് അടിച്ചാൽ അടി അടി തന്നെ ആയിരിക്കണം, അതിന് അടയാളവും കിട്ടണം. അത് നരേന്ദ്രമോദിക്ക് വലിയ നിർബന്ധമുള്ള ആളാണ്. ഇപ്പൊ പാകിസ്ഥാനെ പരാജയപ്പെട്ട രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ച് AIMIM മേധാവിയായിട്ടുള്ള അസദുദ്ദീൻ ഒവൈസി രംഗത്ത് വന്നത് കണ്ടിരുന്നു. ഇന്ത്യയെ ഒരിക്കലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ അവർ അനുവദിക്കില്ല എന്ന് അദ്ദേഹം വിമർശിച്ചു. ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സത്യം പറയുന്നത്, അല്ലെങ്കിൽ വിഷം തുപ്പാനാണ് വായ തുറക്കാറുള്ളത്. ഇപ്പൊ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ പരിഗണിക്കണമെന്ന് അദ്ദേഹം കേന്ദ്രത്തോട് പറഞ്ഞു. ഭീകരതയെ സ്പോൺസർ ചെയ്തതിന് പാകിസ്ഥാനെ financial action task force grey ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് പോലെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരാജയപ്പെട്ട രാഷ്ട്രമായ പാകിസ്ഥാനേക്കാൾ ശക്തമാണ് ഇന്ത്യ, അതങ്ങനെ തന്നെ തുടരുമെന്ന് ആദ്യമായിട്ട് ഒവൈസി. അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ എറിയാൻ ആദ്യത്തെ കല്ലെടുക്കുന്ന ആളാ. വ്യത്യസ്തമായിട്ടുള്ള വംശീയ വിഭാഗങ്ങൾക്കിടയിൽ സമാധാനം ഉറപ്പാക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. ഇറാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ മറ്റ് അയൽ രാജ്യവുമായും അവർക്ക് നല്ല ബന്ധമില്ല. മോദി സർക്കാർ കപ്പലുകളുടെയും വിമാനങ്ങളുടെയും നീക്കത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് ശരിയാണ്. പക്ഷേ മറ്റേ ഗ്രേ ലിസ്റ്റില് പോലെയുള്ള കൂടുതൽ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്നാണ് ഒവൈസി പറഞ്ഞത്. വലിയ മരങ്ങൾ വീഴ്ത്തുമ്പോൾ ശിഖരങ്ങൾ വെട്ടിയൊതുക്കുന്നത് പോലെ ആദ്യം പാകിസ്ഥാന് വരുന്ന സാമ്പത്തിക സോഴ്സുകൾ അടയ്ക്കണം. അതെ, സംശയമില്ല നിഷാദെ, വയറിളകിയാൽ തുടച്ചിടേണ്ടി വരും. വയറിളകിയാൽ ഒരു തുള്ളി വെള്ളം കിട്ടില്ല. കാർഷിക മേഖലയാണെങ്കിൽ പറയാനുമില്ല.
ഒരു രക്ഷയുമില്ല. ഇസ്രയേലിനോട് കളിച്ചതുപോലെയാണ് ഇപ്പോൾ ഇന്ത്യയോട് പാകിസ്ഥാന്റെ കളി. അപ്പോൾ ഹമാസിന് എന്താണോ ഇസ്രായേൽ കൊടുത്ത തിരിച്ചടി, അതുപോലെ തന്നെ പാകിസ്ഥാന് ഇന്ത്യയും തിരിച്ചടി കൊടുക്കും. കണ്ടില്ലേ, ഗാസയില് ഹമാസിനെ സർവശക്തിയും ഉപയോഗിച്ച് ഒതുക്കി ഇസ്രായേൽ. ഇസ്രായേൽ പറഞ്ഞ യുദ്ധം നിങ്ങൾ തുടങ്ങി, ഞങ്ങൾ അവസാനിപ്പിക്കും. നിങ്ങൾ ചെയ്തു വെച്ചു, എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളത് ചെയ്ത് ഫിനിഷ് ചെയ്യും, വിഷമിക്കണ്ട. അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് പറഞ്ഞത് നെതന്യാഹുവാണ്. ആ വാക്ക് അവസാനം വരെ നെതന്യാഹു പാലിച്ചിട്ടുണ്ട്. കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്ത രൂപത്തിൽ ഹമാസിന്റെ ഭീകരന്മാരുടെ തലകളാണ് ഉരുട്ടിക്കൊണ്ടുപോയത്. ഇപ്പോൾ ഇസ്രായേലിൽ നട ഹൂതികൾ ഇളകിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നെത്തിയ ഹൂതി മിസൈൽ വിമാനത്താവളത്തിൽ പതിച്ചു എന്നത് ഇസ്രായേലിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ഹൂതികളെ ഒതുക്കിയതായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെയാണ്, എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റുകുത്തുമ്പോൾ പോയി ചൊറിഞ്ഞു വാങ്ങിക്കും. ആദ്യം പകച്ച ഇസ്രായേൽ കനത്ത രൂപത്തിൽ തിരിച്ചടിക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പോ ബെൻ ഗുറിയോൺ എന്ന് പറയുന്ന വിമാനത്താവളത്തിലാണ് മിസൈൽ പതിച്ചത്. യമനിലെ ഹൂതി വിമതർക്കുള്ള തിരിച്ചടി ഒന്നിൽ നിൽക്കില്ല എന്നതാണ് ആദ്യമായി ഇസ്രായേലിന്റെ പ്രതികരണം. ആദ്യമായിട്ട് പ്രതികരിക്കുക. അവരൊന്ന് ചെയ്തു, തിരിച്ചൊന്നല്ല. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ മാതൃകയാക്കണമെന്ന് പറയുന്നത്. കാരണം ഇസ്രായേലിന്റെ തിരിച്ചടി മാതൃകാപരമാണ് ലോകരാജ്യങ്ങൾക്ക്. ഒന്നിലൊന്നും അത് അവസാനിക്കില്ല. കാരണം 1400 ഇസ്രായേലികളെ കൊന്നൊടുക്കിയപ്പോൾ ഇസ്രായേൽ തിരിച്ച് 50,000 ചെയ്തത്. അപ്പൊ ഒന്നിനെത്ര? അത് തന്നെയുമല്ല, 1 ലക്ഷം ആളുകളെ പരിക്കേറ്റ് കിടത്തി. ചികിത്സിക്കാൻ ഒരു ആശുപത്രി പോലും ബാക്കി വെച്ചില്ല, ഒരു ഡോക്ടറെ പോലും ബാക്കി വെച്ചില്ല, ഉയർന്നു നിൽക്കുന്ന ഒരു കെട്ടിടം പോലും ഇല്ലാത്ത രൂപത്തിൽ ഇസ്രായേല് ഗാസയെ തരിപ്പണമാക്കി മാറ്റി. അതാണ് ഇസ്രായേലിന്റെ പ്രതികാരം. കാരണം ഇസ്രായേലിന് നിലനിൽക്കണം. അതുപോലെ ഇന്ത്യയിലെ 29 പേരെയാണ് കൊന്നതെങ്കിൽ ഇന്ത്യയും തിരിച്ചതേ നാണയത്തിൽ തിരിച്ചടിക്കണമെന്നാണ് ഇസ്രായേൽ ആദ്യം ഇന്ത്യയെ എൻകറേജ് ചെയ്തത്.